Thiruvananthapuram ജില്ലയിലെ ശ്രീകാര്യത്ത് ചെറുവയ്ക്കൽ ഗ്രാമത്തിലെ ആലപ്പുറത്ത് ആയിരവല്ലി ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ തിരുവുത്സവവും മീനരോഹിണി മഹോത്സവവും കുടിയിരുത്തും പാട്ടും ഏപ്രിൽ മാസം രണ്ടാം തീയതി നാളെ രോഹിണി നക്ഷത്രത്തിലെ ഭഗവതിയെ കാപ്പ് കെട്ടി കുടിയിരുത്തി തോറ്റംപാട്ടോടുകൂടി ഉത്സവം ആരംഭിക്കുകയാണ്. അഭീഷ്ട വരദാനിയുടെ അമ്മയുടെ തിരുവുത്സവം വളരെ ഗംഭീരമായിട്ട് നടക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണമൊക്കെ ക്ഷേത്ര കമ്മിറ്റി ഹൃദയപൂർവ്വം സ്വീകരിക്കുകയാണ്. വിശേഷിച്ച് വിശേഷാൽ പൂജകളും നിറവറയും കുത്തിയോട്ടവും താലപ്പൊലിയും ഒക്കെയാണ് അമ്മയുടെ ഇഷ്ട വഴിപാടുകൾ. നിത്യവും തോറ്റമ്പാട്ടിൻ്റെ ക്രമമനുസരിച്ചുള്ള പൂജാവിധാനങ്ങളൊക്കെ ക്ഷേത്രത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഈ പൂജാതി കാര്യങ്ങളിലും എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണമെന്ന് ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. നാളെ രാവിലെ അമ്മയുടെ പ്രതിഷ്ഠാദിനമാണ്. പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് കലശാഭിഷേകവും കളഭാഭിഷേകവും ഉണ്ടായിരിക്കുന്നതാണ്. നാളെ പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് അമ്മയുടെ ജന്മനക്ഷത്ര സദ്യ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ആരംഭിക്കും. അതിലും എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കുക. അമ്മയുടെ അനുഗ്രഹാശിസുകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ധന്യമുഹൂർത്തം പവിത്രമാക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവിധ ആയുരാരോഗ്യ ഐശ്വര്യങ്ങളും അമ്മയുടെ കൃപാകടാക്ഷവും നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഉത്സവം ഗംഭീരമായിട്ട് ചൈതന്യ നിറഞ്ഞു നിൽക്കുന്ന ഈ പുണ്യഭൂമിയിൽ അമ്മയുടെ തിരുവുത്സവം വളരെ ഗംഭീരമായി നടക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണം ഉണ്ടായിരിക്കുന്നത് ഉണ്ടായിരിക്കേണ്ടതാണ്. എല്ലാവിധ ആയുരാരോഗ്യ ഐശ്വര്യവും അമ്മയിൽ നിന്നും നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. നാളെ രാവിലെ പത്ത് മണിക്ക് കാപ്പ് കെട്ടി കുടിയിരുത്തി ഉത്സവം ആരംഭിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം പുഷ്പാഭിഷേകവും വിളക്കെഴുന്നള്ളിപ്പുമൊക്കെ ആചാരപൂർവം എല്ലാം തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ക്രമമനുസരിച്ച് എല്ലാവിധ ചിട്ടയോടും കൂടിയാണ് പൂജാതി കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തുന്നത്. അതുകൂടാതെ പാരമ്പര്യമായിട്ട് ആചരിച്ചുകൊണ്ടിരിക്കുന്ന പൂജാതി കാര്യങ്ങളിലും ഒരു ലോപവും വരുത്താതെ എല്ലാം ഭംഗിയായിട്ട് ചിട്ടപ്രകാരം ആണ് അമ്മയുടെ തിരുവുത്സവം നടക്കുന്നത്. അതിനാൽ എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണമൊക്കെ ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്നു.